റിസൾട്ട് വരണ ദിവസം എന്നോ ടെൻഷനാവണു. ഒരു ലിങ്കും ഓപ്പൺ ആവുന്നില്ലല്ലോ. എന്താ അവളമാരൊക്കെ ഓരോ ലിങ്ക് ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഓ, 10-15 മിനിറ്റേ നോക്കൊണ്ടിരിക്കണം, എനിക്ക് ദേഷ്യമാവുന്നു. ആ, ഈ ലിങ്ക് ഓപ്പണായി. 146550. Okay, full A+. എനിക്ക് വേല ദൈവമേ, ഫുൾ A+. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഷോ, ഇതെങ്ങനെയെന്ന് മറിമായ സംഭവിച്ചു. എല്ലാത്തിനും നല്ല മാർക്കുണ്ടല്ലോ. മേല ഇവിടെ ഇപ്പം ആരുമില്ലല്ലോ. ഓ, പാസ്സായില്ലെങ്കിലോ എന്ന് കരുതി ഒറ്റയ്ക്ക് വന്ന് റിസൾട്ട് നോക്കിയതാ. ഇനിയിപ്പം എന്താ ചെയ്യാ? എല്ലാവരും ഉള്ളപ്പോൾ ഒന്നുകൂടെ റിസൾട്ട് നോക്കി. ഇപ്പം നെറ്റ് കിട്ടുന്നില്ലെന്ന് പറയാം.
അമ്മൂ, എന്തായി റിസൾട്ട് നോക്കിയോ? ഒന്നും പറയുന്നില്ലല്ലോ നീ.
അമ്മ, എനിക്ക് നെറ്റ് കിട്ടുന്നില്ലമ്മ. ഞാൻ റിസൾട്ട് നോക്കിയിട്ടില്ല, നോക്കിയിട്ട് പറയാട്ടോ. നെറ്റ് കിട്ടുന്നില്ല.
ആ, നീ നോക്കിയിട്ട് പറഞ്ഞാ മതി.
ഇനി എന്താ ചെയ്യുക? ഇനി ഇപ്പം അവളുമാരെയൊക്കെ ഒന്ന് വിളിച്ച് നോക്ക്. എല്ലാവരും റിസൾട്ട് നോക്കിയെന്ന് അറിഞ്ഞു നോക്കാം. ആദ്യമേ അഞ്ജുവിനെ വിളിക്കാം. എടി അഞ്ജു, നീ റിസൾട്ട് നോക്കിയോ?
ആടി നോക്കി, 8 A+ഉം 2 Aയും. സോഷ്യലിനും മാത്സിനും എ ആയിപ്പോയി. നിനക്ക് എങ്ങനെയുണ്ട്? നീ നോക്കിയില്ലേ?
ഇല്ലടി, ഞാൻ നോക്കിയില്ല. എനിക്കിവിടെ നെറ്റ് ഒട്ടും കിട്ടുന്നില്ല.
എന്ന് നീ ഇത് ആദ്യം പറയണ്ടേ? ഞാൻ നോക്കി തരാടാ. നമ്മുടെ നമ്പർ ഏതാണ്ടും സെയിം ആയിരിക്കും അല്ലേ? ആദ്യത്തെ 3 നമ്പർ സെയിം ആയിരിക്കില്ലേ?
ആ, ആദ്യത്തെ 3 നമ്പർ സെയിം തന്നെ. പിന്നെ ലാസ്റ്റ് 550, അതെൻ്റെ നമ്പർ.
ആടാ, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുവാണേ. എടി മോളെ, കൺഗ്രാറ്റ്സ്, നിനക്ക് 10 A+ ഉണ്ടല്ലോ, കോൾ അടിച്ചല്ലോ.
എടി എനിക്കോ 10 A+? ഒന്ന് പോടി, നീ നമ്പർ മാറിപ്പോയൊന്ന് നോക്കി നോക്ക്. എൻ്റെ നമ്പറൊന്നും ആയിരിക്കില്ല. എനിക്ക് 10 A+ എന്ന് വരാൻ ചാൻസേ ഇല്ല. നീ ഒന്ന് നോക്കി നോക്ക്.
എടാ, നമ്പർ മാറിയിട്ടൊന്നുമില്ല, നിൻ്റെ പേരൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ ഭൂലോക പഠിപ്പിക്ക് പോലും 9 A+ ഉള്ളൂ. കോൾ അടിച്ചല്ലോ.
ആണോ? ഞാൻ ഇന്ന് എല്ലാവരോടും ഒന്ന് പറയട്ടെടി. ആ, ഓക്കെ എടി, ശരി എന്നാ. അവൾക്ക് 8 A+ ഉള്ളൂ. നന്നായി പോയി, കുറച്ച് അഹങ്കാരം കൂടുതലായിരുന്നു. 8 A+ ഉള്ളല്ലേ. അയ്യോ, അവളുടെ അടപ്പ് തെറിച്ച് കാണും എൻ്റെ റിസൾട്ട് നോക്കിയപ്പോൾ. എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ഇനി ആരെ വിളിക്കും? ഭൂലോക പഠിപ്പിച്ചിനെ വിളിക്കാം. അവൾക്ക് 9 A+ ഉള്ളെന്നല്ലേ അറിഞ്ഞേ, അവളെ തന്നെ വിളിക്കാം. ഹലോ എടാ, റിസൾട്ട് നോക്കിയോ?
ആടാ, റിസൾട്ട് നോക്കി. എനിക്ക് 9 A+ ഉള്ളത്. ഞാനിപ്പോൾ നോക്കിയിട്ടിരിക്കുമായിരുന്നു. 9 A+ ആണോ ഉള്ളത്?
9 A+ ഉള്ളോ? നീ ഒന്ന് ശരിക്കും നോക്കി നോക്ക്.
ശരിക്കും നോക്കിയിടാ, 9 A+ ഒരു എയും ആണ്. ഹിന്ദിക്ക് 2 മാർക്ക് കുറഞ്ഞുകൊണ്ട് അത് എ ഗ്രേഡ് ആയിപ്പോയി. അതുകൊണ്ട് ഒരു A+ പോയത്. നിനക്കെങ്ങനെയുണ്ട്?
ആണല്ലേ? എനിക്ക് 10 A+ ഉണ്ട്.
ആഹാ, പൊളിച്ചല്ലോ. അപ്പോൾ കൺഗ്രാറ്റ്സ് ഡിയർ.
ആ, thank യുടാ. എടാ ശരി എന്നാ, ഞാൻ കുറച്ച് ബിസിയാണ് ഇവിടെ. ഇപ്പോൾ റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞിട്ടേ ഇപ്പം വീട്ടിലൊക്കെ എല്ലാവരും വന്നു, ഫുൾ ഫോൺ കോൾസൊക്കെയാണ്, ഫുള്ള് ബിസിയാണ്.
ആ, ഓക്കെ ഓക്കേടാ.
ആ ആടാ, ശരിയെടാ, ഓക്കെ കേട്ടോ. ഞാനെന്നാ പിന്നെ വിളിക്കാവേ. ഞാനിപ്പോൾ ഭയങ്കര ബിസി, എല്ലാവരും വന്നിട്ടുണ്ട്, ഭയങ്കര കേക്ക് കട്ടിങ്, അങ്ങനെ ഭയങ്കര പരിപാടികളൊക്കെ. ശരിയെടാ, എന്നാ ഓക്കെ.
അവൾ ഹിന്ദി വാലയായിട്ട് അവൾക്ക് ഹിന്ദിക്ക് മാർക്ക് പറഞ്ഞത്. എന്തൊക്കെയായിരുന്നു പ്രകടനങ്ങൾ. നന്നായിപ്പോയി, 2 മാർക്ക് പോയി, നന്നായിപ്പോയി. എന്ത് അഹങ്കാരമായിരുന്നു ഹിന്ദി ക്ലാസ്സിലൊക്കെ അവളങ്ങ് അത് ചെയ്യുന്നു, ആസ്വാദ ടിപ്പണി, അത് ഇത് എന്തൊക്കെ ഷോയായിരുന്നു. നന്നായിപ്പോയി. എന്നുള്ള എനിക്ക് സന്തോഷം. ഇനി എന്തൊക്കെ ഓ മേലെ ഫ്ലെക്സ് അത് ഇത്, ഇനി നാട് നീളെ ഓർക്കാൻ മേല. എത്താണ് ഒരു മാസം കോളായി, ഇനി അടിച്ച് പൊളിക്കണം. 10ാം ക്ലാസ്സിൻ്റെ റിസൾട്ട് വന്നല്ലോ. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? റിസൾട്ട് നോക്കണം. സോ പാസ്സായാൽ മതിയായിരുന്നു. നമ്പർ എൻ്റെ മോനെ എല്ലാം ജസ്റ്റ് പാസ്. വാ, ഇതെൻ്റെ വിജയം. പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. ഇനി ഒന്ന് സമാധാനമായിട്ട് എല്ലാവരുടെയും മുമ്പിൽ ഒന്ന് ഇറങ്ങി നടക്കണം. എന്തൊക്കെയായിരുന്നു, ഇത് ജയിക്കുമോ, അത് പൊട്ടുവോ, എന്തൊക്കെ ഡയലോഗായിരുന്നു എല്ലാവരുടെയും. ഹാ, ബന്ധുക്കളെയൊക്കെ ഒന്ന് കാണണം, തല ഉയർത്തി പിടിച്ചൊന്ന് നടക്കണം. എനിക്ക് മേല. ലഡു വാങ്ങണോ ജിലേബി വാങ്ങണോ? അല്ല വേണ്ട, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മിഠായി തന്നെ വാങ്ങാം അല്ലേ. ടൗണിലൊരു ഫ്ലെക്സ് വെച്ചാലോ? ഉന്നത വിജയം നേടിയ, അല്ല പരീക്ഷ ഏതാണെന്ന് മെൻഷൻ ചെയ്യണമല്ലോ. SLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ മാളുവിന് അഭിനന്ദനങ്ങൾ. അത് കൊള്ളാം അല്ലേ, നൈസായിരിക്കും. പച്ച ചുരിദാറിട്ട ഫോട്ടോ കൊടുക്കാം, അതാകുമ്പോൾ കുറച്ച് വെളുപ്പുണ്ടായിരുന്നു. അടിച്ച് പൊളിച്ച് അടിച്ച് പൊളിച്ച്. നമ്മുടെ പിള്ളേർക്കൊക്കെ ഒന്ന് മെസ്സേജ് നോക്കാം. മക്കളെ, ഇപ്പം എല്ലാവരും പാസ്സായി കാണലല്ലേ? ഞാൻ പാസ്സായി, അപ്പം പിന്നെ നിങ്ങൾ ഉറപ്പായിട്ടും പാസ്സാവുമല്ലോ. എടി, ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ലായിരുന്നു കേട്ടോ. എന്തുകൊണ്ടും എല്ലാ സബ്ജക്റ്റും പാസ്സായിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കൂടണ്ടേ? വീട്ടിൽ ഞാൻ ആരെയും കണ്ടില്ല, നമ്മൾ പഠിക്കുന്നില്ല, തലതെറിച്ച് നടക്കുമെന്നൊക്കെ ആയിരുന്നല്ലോ ബന്ധുക്കളുടെയൊക്കെ ഒരു പറച്ചില്. എനിക്ക് ബന്ധുക്കളെയൊക്കെയാണ് ആദ്യം ഒന്ന് കാണേണ്ടത്. പിന്നെ നമ്മുടെ ട്യൂഷൻ ക്ലാസ്സിൽ എപ്പോഴും വർത്താനം പറയാന്ന് പറഞ്ഞാൽ നമ്മളെ പൊക്കി അങ്ങ് മാറ്റി നിർത്തുന്ന ആ ചേച്ചി ഇല്ലായിരുന്നു, അവരെ ഒന്ന് കാണണം. എന്താണേലും എന്താ പറയുക, എല്ലാവരും പാസ്സായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. ഞാൻ ഭയങ്കര ത്രില്ലില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. രഞ്ജിതമ്മേ, ഏ രഞ്ജിതമ്മേ, രഞ്ജിതമ്മേ, മനസ്സ് കലക്ക് രഞ്ജിതമ്മേ, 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 നിന്നെ കളിക്കാൻ വിടട രഞ്ജിതമ്മേ, ഏ രഞ്ജിതമ്മേ, രഞ്ജിതമ്മേ. ഓ, ഇതാരേ കണ കണാന്ന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്? നോട്ടിഫിക്കേഷൻ ഇട്ട് നോക്കാം. എടാ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നെങ്കിൽ ഇപ്പം എന്താ, ഇവിടെ മനുഷ്യനോട് കഷ്ടപ്പെട്ട് ഗെയിം കളിക്കുമ്പോഴാണ് അവൻ്റെ റിസൾട്ട് വന്നു. ഓ, വെടി വെച്ചവനാ. എനിക്ക് ദേഷ്യം കയറുന്നുണ്ട്. ഇവന്മാരൊക്കെ എന്തിനാ കണ കണാന്ന് മെസ്സേജ് അയക്കണത്? റിസൾട്ട് വന്നെങ്കിൽ റിസൾട്ട് ഓടിപ്പോകുന്നില്ലല്ലോ, അവിടെ തന്നെ ഉണ്ടല്ലോ. ഇനി നോക്കി നോക്കാം. ഇനി അല്ലേ പിന്നെ അത് മതി. ഇപ്പം തുടങ്ങും വീട്ടുകാർ, എടാ എന്തായി, എടാ എന്തായി, നോക്കട്ടെ. ഹാ, പൊളി പൊളി പൊളി. 9 എണ്ണം പാസ്സായി. 5 എണ്ണേ പാസ്സാവുമെന്ന് വിചാരിച്ചേ, ഒരെണ്ണം പൊട്ടിയാലെന്താ, 9 എണ്ണം പാസ്സായില്ലേ. ഓ മാൻ, പൊളിക്ക് പൊളിക്ക് പൊളിക്ക്. ഇനി ആരെ വിളിക്കണം? അപ്പൂനെയും അശോകനെയൊക്കെ ഒന്ന് വിളിച്ചു നോക്കാം. ആദ്യമേ അപ്പൂനെ വിളിക്കാം.
ഡളിയ, റിസൾട്ട് വന്നത്രേ, നീ നോക്കിയാ?
ആ അളിയാ നോക്കി അളിയാ, 8 എണ്ണം കിട്ടി, 2 എണ്ണേ പോയിട്ടുള്ളൂ. കോളടിച്ച്. ഈ ജയിച്ച സന്തോഷത്തിൽ നമുക്കൊരു അൽഫാം അടിക്കാൻ പോയാലോ?
പിന്നെ അല്ലാണ്ട് വൈകുന്നേരം ടർഫും കൂടി ബുക്ക് ചെയ്യാം. ഞാൻ അശോകനെ വിളിക്കാം, നീ എന്നാ ഇങ്ങ പോര്. Okay man, bye. Ashoka എടാ മോനെ, അശോക, അശോക, എടാ അശോക.
ആരാ?
അശോകനില്ലേ?
ഇതാരാ സംസാരിക്കുന്ന? അശോകേട്ടൻ ഇവിടെ ഇല്ലല്ലോ, പണിക്ക് പോയേക്കുവാട്ടോ. ആരായി വിളിക്കുന്ന എനിക്ക് മനസ്സിലായില്ല.
അല്ലമ്മേ, അവൻ്റെ പേരെന്താണാവോ? അമ്മ അവനില്ലേ?
ആ, അവന്മാരിവിടെ ഉണ്ടല്ലോ. ആരെ, ആദീനെയാണോ ഉദ്ദേശിച്ചേ?
ആ അമ്മ അഭിനന്ദില്ലേ? അഭിനന്ദ്. ആ ഞാൻ അവൻ്റെ ഫ്രണ്ടാണ്. അവനില്ലേ അവിടെ?
ആ അവനുണ്ട്, ഇപ്പം കൊടുക്കാട്ടോ.
ആ ആ കൊടുക്കാം.
ഹലോ.
എടാ റിസൾട്ട് നോക്കിയാ?
ആടാ 3 എണ്ണം പോയി.
എടാ 3 എണ്ണല്ലേ പോയോള്ളു, ബാക്കി 7 എണ്ണം കിട്ടിയില്ലേ? മെജോറിറ്റി 7 അല്ലേടാ മോനെ, നീ എന്ത് ഇങ്ങനെയൊക്കെ. ശേ. ആ പിന്നെ ഞാൻ അപ്പൂനെ വിളിച്ചിട്ടുണ്ട്, വൈകുന്നേരം ടർഫ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ പാസ്സായതിൻ്റെ സന്തോഷത്തിൽ നമുക്കൊരു അൽഫാം കഴിക്കാൻ പോകാം കേട്ടോ. അപ്പം നീ വേഗം ഒരുങ്ങി നിന്നോ, ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ട് വന്നേക്കാം. അപ്പം ശരി മോനെ, ബൈ. മോനെ ടെട്ടോ.